Palakkad തൃത്താലയിലെ uroos പള്ളി ഉറൂസുമായി ബന്ധപ്പെട്ട് നടത്തിയ ആന എഴുന്നള്ളിപ്പിൽ ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചത് നമ്മൾ വാർത്തയാക്കിയിരുന്നു. ആ വാർത്ത സ്റ്റാറ്റസായിട്ട തോട്ടപ്പള്ളി സ്വദേശി സുലേഖ എന്ന വീട്ടമ്മയ്ക്കാണ് ഈ ഒരു ദുരവസ്ഥയുണ്ടായത്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് സുലേഖയ്ക്ക് ഇത്തരത്തിൽ ഭീഷണി സന്ദേശങ്ങളൊക്കെ എത്തിയത്. നമുക്കൊപ്പം സുലേഖ ചേരുന്നുണ്ട്. എത്ര മണിയോ ആയി കാണും ഇത്തരത്തിലൊരു ഭീഷണി സന്ദേശം വരാൻ? എന്നായിരുന്നു? ചൊവ്വാഴ്ച അല്ലേ?
11:30-ക്ക് ശേഷം മോനെ, 11:30-ക്ക് ഞാൻ 10:57-നാണ് അമ്മ ഈ പോസ്റ്റ് ഇട്ടത്. 10:57-ന് അമ്മ പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് പിന്നെ ഒരു 11 മണി 11-ന് 12-ന് മുന്നായിട്ട് ഒരു 8 പേര് കണ്ടിരുന്നു. അത് ഈ 3 പേരും മസ്കറ്റിൽ നിന്നാണ് കണ്ടേക്കുന്നത്. ഒന്ന് എൻ്റെ കൊച്ചുമോനും, ഒന്ന് എൻ്റെ മോനും, ഒന്ന് എൻ്റെ മോൻ്റെ കൂട്ടുകാരനും, 3 പേര് കണ്ട്. പിന്നെ പോയിട്ട് 5 പേരെ കണ്ട്. ആ 12 മണിക്ക് മുന്നായിട്ട് 11, 11:30-ക്ക്, 11:30, 11:25 ആയപ്പോഴത്തേക്കും എനിക്ക് വിളി വരാൻ തുടങ്ങി. അപ്പം വാട്സപ്പിൽ നിന്ന് ഓഡിയോ കോൾ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ മോന് ഡ്രൈവർ ആയതുകൊണ്ട് അവനും എപ്പോഴും എന്നെ വീട്ടിൽ നാട്ടിലെ നമ്പറിൽ നിന്ന് ഓഡിയോ കോളാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ച് ഞാൻ വിചാരിച്ച് മോനായിരിക്കും എടുക്കുന്നതെന്ന് വിളിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ കോളെടുത്തത്. കോളെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എന്നോട് നിങ്ങൾ പിന്നെ ആരാണ് പിന്നെ ഇവിടെ തോട്ടപ്പള്ളി നിങ്ങൾ പോസ്റ്റ് ഇട്ട ഇതിനെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ചു. ഞാൻ ചോദിച്ചു, നീ ആരാണെന്ന് പറ. അത് ഞാൻ ഈ കുടുംബത്തിലെ ഒരു അങ്ങയുടെ കുടുംബത്തിലെ ഒരു അംഗം തന്നെ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കുടുംബത്തിലങ്ങോ? അപ്പോൾ ഉടനെ ഞാൻ പറഞ്ഞു എൻ്റെ കുടുംബത്തിലാണ് മോനെ, ഞാൻ ഈ ഒരുപാട് ഗുളികയൊക്കെ കഴിക്കുന്നതാണ്.
വാട്സപ്പ് കോളായിരുന്നോ? കോളായിരുന്നു.
വാട്സപ്പ് കോളായിരുന്നു, വാട്സപ്പിൽ നിന്ന് ഓഡിയോ കോളാണ് ചെയ്തത്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്ക് പിന്നെ ഇനിയും ഞാൻ മരുന്നൊക്കെ ഒരുപാട് മരുന്ന് കഴിക്കുന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് കിടക്കണം എന്നും പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് ഞാൻ കിടന്ന്. വീണ്ടും വിളിക്കുക. വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, അപ്പം ഞാൻ പെട്ടെന്ന് ഈ ആളിൻ്റെ ശബ്ദം എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എൻ്റെ മോന് ഈ വിളിച്ചിട്ട് മോന് നമ്പറിട്ട് കൊടുത്ത്. നമ്പറിട്ട് കൊടുത്തപ്പോൾ എൻ്റെ മോൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇത് ഒരു ഷിഹാബാണ് വിളിച്ചേക്കുന്നതെന്ന് പറഞ്ഞു, നാട്ടിൽ നിന്നാണോ ഗൾഫിൽ നിന്നാണോ എന്ന് എനിക്കറിയാൻ വയ്യ എന്ന് പറഞ്ഞു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിമാരുടെ ഫോട്ടോ പാലക്കാട് തൃത്താലയിൽ ആനപ്പുറത്ത് ഉയർത്തിയതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്ത, ഒരു വീട്ടമ്മ, ഒരു സാധാരണക്കാരിയായിട്ടുള്ളൊരു വീട്ടമ്മ തന്റെ വാട്സാപ്പില് ഒരു സ്റ്റാറ്റസ് വെച്ച സമയത്ത് മണിക്കൂറുകൾ കൊണ്ട് ഹമാസ് അനുകൂലികൾ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നൊരു അവസ്ഥയിലേക്ക് നമ്മളെ കേരളം എത്തിയിരിക്കുന്നു. ഈ ഒരു വീട്ടമ്മ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഇവര് ഈ ആനപ്പുറത്ത് ഉയർത്തിയിട്ടുള്ള ഹമാസിന്റെ ഭീകരരുടെ, ഹിസ്ബുള്ളയുടെ ഭീകരരുടെ ഫോട്ടോ ഉയർത്തിയ ഒരു വാർത്ത തന്റെ സ്റ്റാറ്റസ് ആക്കിയിട്ട്, വാട്സാപ്പില് സ്റ്റാറ്റസ് ആക്കിയിട്ട് കണ്ടിട്ടുള്ളത് ഒന്ന് അവരുടെ അടുത്ത ബന്ധുക്കളായിട്ടുള്ള മകൻ ഉൾപ്പെടെയുള്ള 3 പേര്, പിന്നീട് കണ്ടിട്ടുള്ളത് 5 പേര്. ഈ 5 പേരിൽ ഒരാള് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്തിക്കേണ്ടിടത്തേക്ക് എത്തിച്ചിരിക്കുന്നു. നിങ്ങളത് ആലോചിച്ച് നോക്കൂ, ഒരു സാധാരണ വീട്ടമ്മയുടെ വാട്സാപ്പ് സ്റ്റാറ്റസ് കേവലം 8 പേര് കണ്ട സമയത്ത് തന്നെ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഹമാസ് ഓളികളുടെ അടുത്തെത്തിയിട്ട് ഹമാസിന് വേണ്ടി വിളിക്കുന്ന ആളുകള് ഈ അമ്മയെ വിളിച്ച്, ഈ സാധാരണക്കാരിയായിട്ടുള്ളൊരു വീട്ടമ്മയെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു അവസ്ഥ, ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിലെത്തിയിട്ട് എന്തുകൊണ്ടാ നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യാത്തത്? ഈ സ്റ്റാറ്റസ് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് ഈ വിളിച്ചിട്ടുള്ള, ഈ ഭീഷണിപ്പെടുത്തിയിട്ടുള്ള വ്യക്തി ഈ വീട്ടമ്മയുടെ വാട്സാപ്പിലേക്ക് സ്ക്രീൻഷോട്ട് ഫോട്ടോ സഹിതം അയച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഇവരുടെ മകനെ കുറിച്ച് മകൻ വരട്ടെ എന്നൊക്കെ ഭീഷണിപ്പെടുത്തുക. ഇതിനെതിരെ ഇവര് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്തരത്തിലുള്ള ഒരു വലിയ വിഷയമുണ്ടായിട്ട് ഹമാസോളികള്, ഹമാസിനെ പിന്തുണക്കുന്ന ആളുകള്, അതിൽപ്പെട്ടൊരു ഭീകരവാദ അനുകൂലി ഒരു വീട്ടമ്മയെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് അതിവിടെ ചർച്ച ചെയ്യണ്ടേ? എന്തുകൊണ്ടാണിത് നമ്മുടെ കേരളത്തില് അന്തി ചർച്ച നടത്താത്തത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഹമാസിനെ എതിർക്കുന്ന ആളുകളെ ഓരോരുത്തരെയും തപ്പിയിട്ട് വിളിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു അവസ്ഥ നമ്മുടെ കേരളത്തിലുണ്ട്. നമ്മളൊക്കെ ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഹമാസിനെ എതിർത്തുകൊണ്ട് വീഡിയോകൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമില്, എന്റെ വാട്സാപ്പിലേക്ക് നിരന്തരം ഭീഷണികളുണ്ട്, സ്ഥിരം ഭീഷണിയാണ്. അത് പുതിയ തലമുറ, അങ്ങനെ വലുപ്പ ചെറുപ്പമില്ലാതെ ആളുകൾ നമ്മുടെ എന്റെ വാട്സാപ്പിലേക്കൊക്കെ വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തുക, വീട്ടുകാരെ തെറി വിളിക്കുക, നിരന്തരം ഇത് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുക. എന്നെ ഈ അടുത്ത് വിളിച്ചിട്ട്, എന്നെ ഈ അടുത്ത് യൂറോപ്പിൽ നിന്ന്, ഞാൻ രാജ്യം എടുത്തു പറയാതിരിക്കുകയാണ്, യൂറോപ്പിൽ നിന്ന് വിളിച്ചിട്ടുള്ള ഒരു വ്യക്തി, ഒരു മലയാളി കൃത്യമായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവരും ഇതേപോലെ ഹമാസിനെതിരെ തന്റെ വാട്സാപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ട സമയത്ത് മലയാളികളായിട്ട് യൂറോപ്പിലെത്തിയിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ അവര് ഇദ്ദേഹത്തെ വിളിച്ചു തെറി പറയുന്നു, അത് മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നു. എന്നിട്ട് എന്നെ വിളിച്ച് ഈ വിഷയം പറഞ്ഞ ആള് എടുത്തു പറയാ, അതാരാണെന്നോ സ്ഥലമോ ഒന്നും നിങ്ങൾ പുറത്തു വിടരുതേ, ഈ ഒരു അവസ്ഥ യൂറോപ്പിലുമുണ്ട് എന്ന് എന്നെ വിളിച്ച വ്യക്തി പറഞ്ഞതാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മലയാളികൾ എത്രത്തോളം ഹമാസിനെ പിന്തുണക്കുന്നു എന്നുള്ളതിന്റെ, മലയാളികൾപ്പെട്ട ഒരുപാട് നെറികെട്ടവന്മാര് ഈ ഹമാസിനെ പിന്തുണക്കുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തില് ജിഹാദ് അനുകൂലികള്, ഹമാസ് ഭീകര, ഈ ഹമാസിനെ അനുകൂലിക്കുന്നവര്, ആളുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുക. ഈ ആനപ്പുറത്ത് കയറിയിട്ടുള്ള ആളുകള് ഹമാസിന്റെ ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഭീകര സംഘടനയുടെ മേധാവിമാരുടെ, അതേപോലെ തന്നെ ഹിസ്ബുള്ള എന്ന ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയുടെ മേധാവിമാരുടെ ഫോട്ടോ ഉയർത്തിയത് ഒരു വാർത്ത. ഇനി ഈ വാർത്തയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ വീട്ടമ്മയാണ് വിളിച്ചുകാരി ഭീഷണിപ്പെടുത്തേണ്ടത്? ഈ മരമുണ്ടകളുണ്ടല്ലോ വിളിച്ച് ഭീഷണിപ്പെടുത്തുക ആളുകള്. നിങ്ങളൊക്കെ ഈ വാർത്ത ചെയ്യുന്ന ആളുകളെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തണം, അല്ലാതെ സാധാരണക്കാരുടെ തലയിൽ കയറാൻ വരരുത്. അതങ്ങനെയാണല്ലോ, ഹമാസിനെ പിന്തുണക്കുന്ന ആളുകളും സാധാരണക്കാരുടെ പിന്നാലെയല്ലേ വരൂ. ഒരിക്കലും നേർക്കുനേർ നിൽക്കുന്ന ആളുകളുടെ അടുത്തേക്ക് ഹമാസ് പോലും വരാറില്ല. പിന്നല്ലേ ഹമാസിനെ പിന്തുണക്കുന്ന ആളുകൾ. നമ്മുടെ കേരളത്തില് വളരെ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ വന്നെത്തിയിരിക്കുന്നു. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാ. നമ്മുടെ രാജ്യത്തിനെതിരെ നടന്നിട്ടുള്ളൊരു സമ്മേളനത്തില് പാകിസ്ഥാനില്, പാക് അധീന കശ്മീരില് ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തിൽ പോലും ഈ ഹമാസ് ഭീകരര് പ്രധാനപ്പെട്ട മുഖ്യാതിഥികളായിട്ട് ആ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ ഭീകരരെ പിന്തുണച്ചുകൊണ്ട് അവർക്കെതിരെയുള്ള ഒരു വാർത്ത ഒരു സാധാരണക്കാരി നമ്മുടെ കേരളത്തില് വാട്സാപ്പ് സ്റ്റാറ്റസ് വെച്ചിട്ട് അതിനെതിരെ ഭീഷണിയായിട്ട് നമ്മുടെ കേരളത്തിൽ ആളുകളുണ്ട് എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ കേരളം എത്തിയിരിക്കുന്നു. ഇവിടെ വലിയ ചർച്ചകൾ നടത്തുന്ന ഇവിടെ കുറെ നിരീക്ഷകന്മാർ വലിയ രീതിയിലുള്ള ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ചർച്ച നടത്തുന്ന ആളുകള്, അങ്ങനെ സകലത്തിനെയും വിലയിരുത്തിയിട്ട് വലിയ രാഷ്ട്രീയ നിരീക്ഷകര്, അങ്ങനത്തെ ആളുകൾക്കൊന്നും തന്നെ ഹമാസിനെതിരെ ഒരു തേങ്ങയും പറയാനില്ലേ? എന്തുകൊണ്ടാണ് ഈ ഹമാസിനെതിരെ, ഈ ഭീകര സംഘടനക്കെതിരെ ഒറ്റക്കെട്ടായിട്ട് കേരള പൊതുസമൂഹം നിൽക്കാത്തത്? എന്തുകൊണ്ടാണ് മാധ്യമങ്ങള്, ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഹമാസിന്റെ ഏതൊരു വിഷയം വരുമ്പോഴും കണ്ണടച്ച് ഇരിക്കുന്നത്? ഇതൊക്കെ തന്നെ സുബോധമുള്ള സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം.